രചന വിട പറയും മുമ്പേ, ആലോലം, ഗോപിയേട്ടൻ്റെ മൂന്ന് വ്യത്യസ്തമായ ഭാവങ്ങൾ പകർത്തിയ ചിത്രങ്ങൾ. ഈ ചിത്രങ്ങളുടെ സംവിധായകൻ ശ്രീ മോഹൻ എന്നിവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ നമുക്ക് സമാഗമത്തിലേക്ക് ക്ഷണിക്കാം. ഒരു സംവിധായകൻ എന്ന നിലയിൽ താങ്കളുടെ കണ്ണിൽ എന്താണ് ഈ നടൻ?
ഞാനായിട്ട് മാത്രം ഒരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഒരു പ്രഗത്ഭനായ ഒരു നടനാണെന്നുള്ള കാര്യം അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് തവണ
ഞാൻ അദ്ദേഹത്തെ കാസ്റ്റ് ചെയ്യുമ്പോഴും അദ്ദേഹം രണ്ട് പടം, അതിൽ ഒന്ന് സ്വയംവരം, ഒന്ന് കൊടിയേറ്റം. അദ്ദേഹത്തിന് ഭാരത് അവാർഡ് കിട്ടിയതിന് ശേഷം ഉള്ള ഒരു പടത്തിലാണ്, അല്ല അതിന് ശേഷമാണ് ഞാൻ കാസ്റ്റ് ചെയ്യുന്നത്.
ആലോലം എന്ന സിനിമയിൽ ഞാൻ കുറച്ചുകൂടി ബോൾഡറായിട്ടുള്ള ഒരു റോള് ആലോലത്തിൽ ക്യാമറ കണ്ണിലൂടെ കാണുമ്പോൾ ഒരു ഒരു നടൻ ഒരു വിസ്മയമായി വിരിയുന്നത് ശരിക്കും അതൊരു സംവിധായകൻ്റെ ഡിലൈറ്റാണ്, ഒരു നല്ല നടൻ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ആ ഗോവേട്ടൻ്റെ അന്നത്തെ ആ ഒരു ഒരു ഗ്രോത്ത് ഫേസുമായിരുന്നു?
വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു, വളരെ ഹ്യൂമറിസ്റ്റിക് അല്ല, പക്ഷെ പുള്ളിയെ മറ്റൊരു ക്യാരക്ടർ ഇങ്ങനെ താളം തുള്ളിക്കുന്ന.
തീർച്ചയായും. എന്തൊക്കെയായിരുന്നു നമ്മൾ നേരത്തെ ഒരു ഇങ്ങനൊരു ക്വസ്റ്റ്യനിലേക്ക് വന്നു, ഒരു ക്യാരക്ടറിന് മുന്നേ ഉള്ള ഹോംവർക്ക്.
ഈ കഥാപാത്രത്തിൻ്റെ പ്രത്യേകത മോഹൻ എന്നോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ജോൺ പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒക്കെ തന്നെ ഈ കഥാപാത്രം വളരെ രസകരമായ ഒരു കഥാപാത്രമായിട്ട് എനിക്ക് തോന്നി. ഇതിന് എന്നെ വിളിച്ച് മോഹൻ ചെയ്യാമോ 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 എന്ന് ചോദിച്ചപ്പോൾ തന്നെ അപ്പോൾ മുതൽ എനിക്ക് വലിയ താല്പര്യം തോന്നി. കാരണം വിടവറ മൂവിയിലെ വളരെ ചെറിയ റോളാണെങ്കിൽ പോലും അതിന് വളരെ അമിതമായ പ്രേംനസീറിനൊപ്പം നിൽക്കുന്ന ഒരു പ്രാധാന്യമുള്ള കഥാപാത്രമാണ്. അപ്പോൾ അത് ചെയ് അത് ചെയ്യിച്ച director ആയ മോഹൻ തീർച്ചയായിട്ടും ഇതിൽ എന്നിൽ നിന്ന് എന്തോ വളരെ പ്രത്യേക തരത്തിലുള്ളൊരു ഒരു കാര്യം പ്രതീക്ഷിക്കുന്നുണ്ടാകും. പക്ഷേ ഇത് കേട്ടപ്പോഴത്തേക്ക് എനിക്കിത് അത്ഭുതം തോന്നി. കാരണം ഇത് എനിക്ക് വളരെ സന്തോഷമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, എനിക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ചെയ്യാൻ പറ്റുന്നൊരു കഥാപാത്രമാണ്. അതിനകത്താകെ നമ്മുടെ മാനസികമായിട്ട് ഒരല്പം പുറകോട്ട് പോകാൻ സാധ്യതയുള്ളത് ആ ഗസ്റ്റ് ഹൗസിൽ പോകുന്ന സീനൊക്കെയാണ്. അതൊക്കെ എനിക്ക് പ്രയാസമാണ് ചെയ്യാൻ.
Bharathan, Padmarajan, Aravindan, Mohan sir, K G George, ഇവരോടൊപ്പം എല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്. ഏറ്റവും സഫലമായ എപ്പിസോഡുകളിൽ എപ്പിസോഡുകൾ അതാണ്. ഒരു സംവിധായകൻ നടനിൽ നിന്നും നമ്മൾ എപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്, അത് എന്നിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്തു എന്നൊക്കെ. എന്താണ് ശരിക്കും അവിടെ സംഭവിക്കുന്നത്? ഒരു സംവിധായകനും നടനും തമ്മിലുള്ള പാരസ്പര്യം അവിടെ എന്താണ് റിയലി ഒരു രസതന്ത്രം?
അല്ല, ഇപ്പം നമ്മൾ മോഹനെ ഇരുത്തിക്കൊണ്ട് പറയുക, മോഹൻ്റെ ഒരു മോഹന് ഞാനുള്ള റിലേഷൻ എന്നുള്ളത് മോഹൻ്റെ സംവിധാനം എൻ്റെ എന്നിലെ നടനുമായിട്ട് യാതൊരു വ്യത്യാസവുമില്ല, രണ്ടും ഒന്നാണ്. അതുകൊണ്ട് തന്നെ മോഹൻ തീരുമാനിക്കുന്നതും മോഹൻ ഉദ്ദേശിക്കുന്നതും ഞാൻ എൻ്റെ എന്നിൽ കൂടി വെളി വരുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്ക് മോഹൻ ഒരിക്കലും ഛേ ഇത് ശരിയായില്ലല്ലോ എന്ന് പറയാൻ പറയേണ്ട അവസരം വരില്ല.
മോഹൻ സാറിന് എന്തോ ചേർക്കാനുണ്ടെന്ന് തോന്നുന്നു.
അല്ല, വിട പറയും പേര് വളരെ ആ റോളിൻ്റെ ലെങ്ത് വൈസ് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ, വളരെ വെരി വെരി ഇമ്പോർട്ടൻ്റ്
സ്ട്രോങ് ആണ്.
വളരെ ഇമ്പോർട്ടൻ്റാണ്.
ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ആ ക്യാരക്ടറിന് അതോടുകൂടിയാണ് ഞങ്ങൾ ഇവർ പരിചയപ്പെടുന്നത്. അതിന് വളരെ സൂട്ടബിളായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പേര് വേണുവാണ് നിർദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം അതിനേക്കാൾ വീണ്ടും പറയുന്നു, അതിന് ആ ക്യാരക്ടർ വേറൊരു നടൻ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അത് പാളി പോകുമായിരിക്കും.
ഈ ഒരു അവസരത്തിൽ പറയാം, കാരണം ഭരതൻ സാർ ഒരിക്കൽ സ്വകാര്യ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, പാളങ്ങൾ പാളങ്ങളുടെ ഒരു റൂട്ടെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇൻസ്പയർഡ് എന്ന് പറയാവുന്നത് സ്ട്രീറ്റ് കാർ നെയിം ഡിസയർ എന്ന സിനിമയാണ്. അപ്പോൾ അതിൽ ബ്രാൻഡോ ചെയ്ത ക്യാരക്ടറാണ് ഗോപിയേട്ടൻ ചെയ്തത്. ഗോപിയേട്ടൻ സ്ട്രീറ്റ് കാർ നെയിം ഡിസയർ കണ്ടിട്ടേ ഇല്ല, പക്ഷേ ബ്രാൻഡോയെ അതിശയിക്കുന്ന പെർഫോമൻസ് ആയിരുന്നു ഗോപിയേട്ടൻ്റെ അന്ന്. വളരെയധികം നന്ദിയുണ്ട് സാർ, ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിനും ഗോപിയേട്ടനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരാം. നന്ദി.